ഈ ഒരു ടോയ്ലറ്റിൻ്റെ വില കേട്ടിട്ട് നിങ്ങളാരും ഞെട്ടിപ്പോകരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ടോയ്ലറ്റും നമ്മുടെ നാട്ടിലുണ്ട്. ഇതിപ്പം ഞങ്ങൾ ഇന്നലെ എന്താ പറയുക, നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായ ടോയ്ലറ്റ് ഐറ്റംസൊക്കെ ഒന്ന് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉരുവച്ചാൽ പോയിട്ട് അപ്പോൾ ആ ഒരു ഷോപ്പിൽ നിന്ന് കണ്ടതാണ്. ഇത് കണ്ടപ്പം പിന്നെ എനിക്കൊരു വീഡിയോ എടുക്കാനും നിങ്ങൾക്ക് ഷെയർ ചെയ്യാതിരിക്കാനും തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ എടുക്കുന്നതെന്ന് മാത്രം. നമ്മൾ ടോയ്ലറ്റ് കയറി കഴിഞ്ഞാൽ ഈ ഒരു റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് നമുക്കിതിൻ്റെ ഫ്ലഷും കാര്യങ്ങളൊക്കെ ചെയ്യാം. ടോയ്ലറ്റ് ടച്ച് ചെയ്യുകയോ വേണ്ട. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളെ സെൻസർ ഉപയോഗിച്ച് നമ്മളെ പ്രസൻസിന് അത് അതിൻ്റെ ലിഡ്, രണ്ട് ലിഡും ഓപ്പണായി വരികയും ക്ലോസ് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പം അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് വരെയുണ്ട് കേട്ടോ. അത് കാര്യം സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഫാനിലിട്ട് ഡ്രയറിൽ ഡ്രൈ ഒക്കെ ആക്കി നല്ല ചൂടാക്കി ഡ്രൈ ഒക്കെ ആക്കി നല്ല നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആക്കിയിട്ട് ആ ഒരു ക്ലോസറ്റ് തന്നെ വെച്ചോളൂ. അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ എല്ലാ സെറ്റിങ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു ടോയ്ലറ്റ്. അപ്പം നെക്സ്റ്റ് വരുന്ന ഒരാൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ അനുഭവിക്കണമെങ്കിൽ നല്ലൊരു കോസ്റ്റ് ഇതിന് കൊടുത്താലേ പറ്റൂ. അപ്പോൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഉണ്ട് എത്രയാ എങ്ങനെയാന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇന്ന് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ഫോളോ ചെയ്യുക. കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യുക കേട്ടോ. അതുപോലെ ഈ ഒരു ടോയ്ലറ്റ് വാങ്ങിയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ അതിനും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് കമൻറ്റുകളൊക്കെ വരട്ടെ നമ്മളെ വീഡിയോസിലേക്ക്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ ഇവർ തന്നെ പറഞ്ഞു തരുന്ന കാണിച്ചു തരാവേ.
സ്റ്റെറിലൈസ് ഉണ്ട്. ആ ലൈറ്റ് കത്തുന്നത് UV സ്റ്റെറിലൈസേഷനാണ്. ഒരാൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആൻറ്റിസെപ്റ്റ് ഉള്ള അണുക്കളെല്ലാം ഇതിൽ തന്നെ പോകും.
ഇത് മൊത്തം മൊത്തം ഇതാക്കി തരും. അങ്ങനെയല്ല, പൈസ വേണ്ടല്ലോ.
ബാത്റൂം എപ്പം നീറ്റായിട്ടുണ്ടാവും, ഡ്രൈ ആയിട്ട്. അതിപ്പോൾ അതിൻ്റെ ടൈമായി 1 മിനിറ്റ്. ഓട്ടോമാറ്റിക് ക്ലോസ് ആയത് ഞാൻ ഞെക്കിയതല്ല.
ആ.
നമ്മളാ എന്താ ഓട്ടോമാറ്റിക്. ഇപ്പം ഞാൻ അടുത്ത് പോകുന്നു. ഇപ്പം നമ്മളിപ്പോൾ ഇതിൻ്റെയൊക്കെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഓപ്പൺ ആവും. നമ്മൾ പോയി ഒരു നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ 1 മിനിറ്റ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ഓപ്പൺ ആവും.
റിമോട്ടല്ലേ?
ഫുള്ളി റിമോട്ട് മാത്രം ഓട്ടോ 1.8.
ഇതിൻ്റെ റേറ്റും കൂടി ഒന്ന് പറഞ്ഞേ.
ഓൻ കറക്റ്റ് ഓൻ പറഞ്ഞു തരും ഇതെന്താന്നുള്ളത്.
1,08,000 രൂപ അല്ലേ?
1,80,000.
80,000.
80,000 രൂപ. ആ.
അല്ല, ഓനാണ് കറക്റ്റ് പറഞ്ഞു തരൂ ഓപ്ഷൻ.
ഇല്ല, വീഡിയോ രാവിലെ പിടിച്ചില്ല.